അപ്പോൾ നമ്മളിങ്ങനെ
ഇവിടെയാണ് നമ്മൾ ആ കുട്ടിയുടെ വീട് വരുന്നത്, ആറ്റിങ്ങൽ.
ആറ്റിങ്ങലാണോ വീട്?
ഇരുന്നൂറ് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടിട്ട പാട്ടാണത്.
ഈ നമ്മളിൽ ഇതാണ് നമ്മളെ സുധീർ മസ്.
രണ്ട് പയ്യന്മാർക്ക് അറിയില്ല, തെരിയാതെ തമിഴിലൊക്കെ പറഞ്ഞ വഴി തെറ്റിപ്പോയി ചെറുതായിട്ട്. രാവിലെ ഒരു ഏഴ് മണിയായി. സരിൻ, എന്താ നമ്മുടെ പ്ലാൻ?
ഇത് നമ്മൾ varkala പോകാൻ പോവാണ്. varkala beach ആയിരുന്നു എന്ന് ചോദിച്ചാൽ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നു, നമ്മൾ പുറത്തേക്ക് പോകുന്നു എന്നൊക്കെയായിരുന്നു പ്ലാൻ.
എന്തായിരുന്നു നമ്മുടെ പ്ലാൻ?
അതായത് varkala സൺറൈസ് ആണ്, varkala ബീച്ചിലേക്ക് പോകുന്നു, varkala പരിസരങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നു എന്നൊക്കെയായിരുന്നു പ്ലാൻ.
സൺറൈസ് കാണാൻ.
പക്ഷേ നമ്മൾ എഴുന്നേറ്റത് ഒരു അഞ്ചര അഞ്ചേ മുക്കാലായ ഏഴ് മണി.
ഏഴ് മണി. എന്നാലും നമ്മൾ പിന്നെ പ്ലാൻ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നില്ല, പോവാൻ തന്നെ വിചാരിക്കുന്നു.
അതെ,
എന്താവെന്ന് അറിയില്ല, നല്ല വെയിലൊക്കെ ഉണ്ടാവും, എന്നാലും പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ പ്രഭാതം പൊട്ടി വിടർന്നു. ഇതാ നമ്മുടെ ഇത് സ്ട്രീറ്റ് ഡോഗ് ആയിരുന്നു. ഇപ്പം ഇവിടെ വീട്ടിൻ്റെ അകത്ത് പുറത്തുള്ളൊരു പട്ടിയായിരുന്നു ഇത്. പിന്നെ അത് കിടന്ന് വിളിക്കുന്ന കണ്ട് സങ്കടം തോന്നിയിട്ട് പിന്നെ ഇവിടെ ഇപ്പം ആഹാരം കൊടുക്കും. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അറിയില്ല ഇനി എന്ത് ചെയ്യണം. ഇവിടെ ഇനി കാറെടുക്കുമ്പോൾ ഞാൻ ഇതിനെ ഓടിച്ചു വിടട്ടെ. ഇനി വന്നേ ജിമ്മി. ആ ജിമ്മി എന്നൊക്കെ വിളിക്കുന്നത് ഇപ്പം. ജിമ്മി പാ, ജിമ്മി ജിമ്മി. വെള്ളം എടുക്കാൻ മറന്നു. അങ്ങനെ സാരി വെള്ളം എടുക്കാൻ പോയേക്കുവാണ്. അപ്പോൾ സൺറൈസും ഒക്കെ കാര്യങ്ങളൊക്കെ പോയി കാണും. ഇനി വേ ഉള്ളതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ചെയ്യും. ഇതാ വരുന്നുണ്ട്. കാണുന്നതാണ് ഹൈവേ. സമയം ഇപ്പോൾ ഏഴ് ഇരുപത്തിനാല് ആണ്. തോന്നിക്കൽ ജംഗ്ഷൻ ഹൈവേ കയറി. ഇതാണ് നമ്മുടെ സഫ കൺവെൻഷൻ സെൻറ്റർ. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി റോഡൊക്കെ നല്ല എല്ലാം വീതി കൂട്ടുന്നുണ്ട്. മരങ്ങളൊക്കെ വെട്ടിയിട്ടേക്കാണ്. ഇതാണ് കറക്റ്റ്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ദേ കുമാരനാശാൻ സ്മാരകം വരും. ഇവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ, ഇരുന്നൂറ് മീറ്ററും ഇല്ല. അങ്ങനെ സൂര്യകിരണങ്ങളൊക്കെ ഇങ്ങനെ മുഖത്തടിക്കുന്നുണ്ട്. സരിൻ ഇതുവരെ ഉറക്കത്തിൽ നിന്ന് എണീറ്റില്ല. ആകെ രണ്ട് മണിക്കൂർ. നമ്മള് രണ്ട് ഇന്നലെ രണ്ടര മണിക്ക് ഉറങ്ങിയിട്ട് പിന്നെ എന്തേലും പോണമെന്ന് വിചാരിച്ച് അഞ്ചരക്കൊക്കെ എണീറ്റു.
നമ്മളിങ്ങനെ ഡയറക്ഷൻ
പിന്നെ കുളിച്ച് റെഡിയായി വന്നപ്പോൾ ഇത്രയും സമയമായി.
നമ്മൾ രാത്രി രണ്ട് മണിക്കാണ് കിടന്നുറങ്ങിയത്.
ആ നമ്മുടെ ഒരു യാത്രയുടെ ഒരു ഇതെന്ന് പറയാനെന്ന് വെച്ചാൽ ആ ഒരു ജേണി ആസ്വദിക്കുക എന്നുള്ളതാണ്. നല്ല ഒരു പാട്ടൊക്കെ ഇട്ട് ഈ സമയത്ത് കേൾക്കാൻ തോന്നുന്ന പാട്ട് കുറച്ച് മെലഡീസാണ്. അപ്പം നമ്മൾ മെലഡിയൊക്കെ കേട്ട് കുറച്ച് റൊമാൻറ്റിക്കായി അല്ലേ. ഇന്ന് ശനിയാഴ്ച പ്രത്യേകിച്ച് വർക്കിംഗ് ഡേ അല്ല, എന്നാലും കുറച്ച് സ്കൂളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വൈകുന്നേരമാണ് എത്തുമെങ്കിൽ ഇവിടെ ഭയങ്കര ട്രാഫിക്കും തിരക്കും ഒക്കെ ആയിരിക്കും ഈ ആറ്റിങ്ങൽ ഭാഗത്ത്. അതല്ലെങ്കിൽ എല്ലാ ഭാഗത്തും അങ്ങനെ ആയിരിക്കും. രാവിലെ ആയിട്ടാലും ഇപ്പോൾ ട്രാഫിക് ഇല്ലാത്ത. അപ്പോൾ ഇപ്പോൾ ഉടനെ ആറ്റിങ്ങൽ ടൗൺ എത്തും. അതായത് ആറ്റിങ്ങൽ കറക്റ്റ് ജംഗ്ഷൻ ഇപ്പോൾ ഉടനെ എത്തും.
ഞാനിവിടെ ആറ്റിങ്ങൽ ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പം സോ ഇവിടേക്ക് എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ്.
കുറച്ച് ഉറക്കം
സോ ആറ്റിങ്ങൽ ഇവിടുത്തെ ബോയ്സ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. പ്ലസ് വണ്ണും പ്ലസ് ടു ഇവിടെ ഗേൾസ് ഉണ്ട്. പത്താം ക്ലാസ് വരെ ബോയ്സാണ്, പ്ലസ് വണ്ണും പ്ലസ് ടുവും ഗേൾസ് ഉണ്ട്. അപ്പം നമ്മുടെ രജിത് സാറായിരുന്നു ക്ലാസ് ടീച്ചർ. അവരുടെ ബിഗ് ബോസിലെ രജിത് സാർ. ഇതാണ് നമ്മുടെ K S R T C bus stand, I mean Attingal bus stand.
Attingal case.
അപ്പോൾ നമ്മളിങ്ങനെ
ഇവിടെയാണ് നമ്മൾ ആ കുട്ടിയുടെ വീട് വരുന്നത്. ആറ്റിങ്ങൽ
ആറ്റിങ്ങലാണോ വീട്?
ആറ്റിങ്ങൽ കുട്ടിയുടെ വീട് ഇവിടെയാണ് വരുന്നത്.
അതെ.
നമ്മുടെ സ്കൂള് പോകുന്നതോ ആ കാണുന്ന ആ വഴിയിലൂടെയാണ്. കിട്ടിയോ ആവോ. ഒരുപാട് പ്രൈവറ്റ് ബസ്. നേരത്തെ കണ്ട K S R T C bus stand Attingal private bus stand ഇവിടെ ഫുള്ള് ബ്ലൂ കളറാണ്. ആറ്റിങ്ങൽ കോർപ്പറേഷനിൽ തൂക്കുന്ന ചേച്ചി. അയ്യോ ലൈറ്റ്, അതാ സൂര്യൻ്റെ വെളിച്ചം. ഇവിടുത്തെ സർവീസ് നടത്തുന്ന ഒരു പ്രൈവറ്റ് ഇതാണ്. ചില നാടുകളിൽ ജീപ്പ് ആണ്, ഇവിടെ ഈ ടെമ്പോ എന്ന് നമ്മൾ പറയും. ഈ ഒരു വലിയൊരു ശിവൻ്റെ ഇത് കറക്റ്റ് ഓപ്പോസിറ്റാണ് ശ്രീലക്ഷ്മിയുടെ വീട്.
എവിടെ
ആ ശിവൻ്റെ അപ്പുറത്ത് ആ അമ്പലത്തിൻ്റെ.
നമ്മളന്ന് അവിടെയാ വന്നേ?
ഏ
നമ്മളന്ന് വന്ന അവിടെയാ?
ആ എന്നാ അവിടെ വന്നെ. നിങ്ങളുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ് എല്ലാം പിങ്ക് ആണല്ലേ?
ആ പിങ്കാണ്.
എല്ലാം ബ്ലൂവാ, എല്ലാം ബ്ലൂ വേണ്ട,
പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ് എന്ന് വെച്ചാല് ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പ്രൈവറ്റ്.
തലയിൽ കൂടെയൊക്കെ കയറും. ഇവിടെയും അങ്ങനെ ഉണ്ട്. പക്ഷെ എന്നാലും നിങ്ങളുടെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ കൂടുതൽ പേടിച്ചു പോയി. അന്ന് ബൈക്ക് നമ്മള് പുറത്ത് കയറിയില്ല, ആ ഒരു മട്ടിൽ അവർ പോയി. എന്നിട്ട് അവർക്കൊരു കൂസലില്ല.
എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇഷ്ടം. അതായത് ഉള്ളോട്ടുള്ള സ്ഥലം
കുറച്ചും കൂടി രാവിലെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല രസമായിരുന്നല്ലേ.
രസമുണ്ടാവും. കാരണം ആ ഒരു മിസ്റ്റൊക്കെ, ചെറിയ രീതിയിലുള്ള മിസ്റ്റൊക്കെ.
ആണായിരുന്നു ആകുമായിരുന്നു.
അതായത് രാവിലെ എന്താ പറയുക, ആൾക്കാർ പല്ലേക്കുന്നത് കാണാനും അവരുടെ പ്രഭാത അവരുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന കാണാൻ നല്ലൊരു രസമാണ്.
ഏ എന്നാ പിന്നെ അവിടെ കുളിക്ക. ആ പ്രഭാത കർമ്മ. ആ
അപ്പം ഞാനൊരു കുസൃതി ചോദ്യം ചെയ്യുക.
ഉം
നമുക്കിപ്പം വിശപ്പുള്ളതുകൊണ്ടാണ് പറയുന്നത്.
ഉം
രാവിലെ നല്ല വിശപ്പുള്ള സമയത്ത് നമ്മളെ ഫ്രിഡ്ജിൽ ചീസും ഫ്രൂട്ട്സും പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടാവും.
ഉം
അപ്പം നമ്മൾ ആദ്യം എന്താണ് ഓപ്പൺ ചെയ്യുക?
ആ ക്വസ്റ്റ്യനേ തെറ്റി. അപ്പൊ അവിടെ പാളിപ്പോയി. പോളെ അതെന്തായിരുന്നു? ഏതോ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ടല്ലേ നീ ചോദ്യം ചോദിക്കില്ലേ? അത് എന്തായാലും നമ്മൾ അതുകൊണ്ട് ചോദ്യം ക്യാൻസലായി പോയി.
സോറി,
എന്ത് രസമുള്ള ഒരു ഏരിയ അല്ലേ, എൻ്റെ ഗ്രാമീണ ഭംഗി. എൻ്റെ വീടിരിക്കുന്ന സ്ഥലം എനിക്കിഷ്ടമാണ്. ഒന്ന് ഒതുങ്ങിയിരിക്കും, അതേസമയം ഒരു നൂറ് മീറ്റർ കഴിയുമ്പോൾ തന്നെ എല്ലാ ആക്സസും ഉണ്ട്.
ബ്യൂട്ടിഫുൾ.
നിങ്ങളുടെ നാട്ടിലും മിക്ക വീടും അങ്ങനെ.
നമ്മുടെ നാട്ടിലെല്ലാ ആക്സസും.
ഈയടാ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാവിലെ എന്ത് കഴിക്കും? നമുക്ക് നല്ല തട്ടുകടയുണ്ട്.
രാവിലെ നമ്മുടെ തട്ടുകടയുണ്ടാവും, ചെറിയ തട്ടുകടയല്ല, ചെറിയ ഷോപ്പുകൾ അവിടെയുണ്ട്.
തട്ടുകടയിൽ നിന്ന് കഴിക്കാം.
ആ തട്ടുകടയാണ്.
തട്ടുകട ഇങ്ങനെ നിന്ന് രാവിലെ ഉണ്ടോ ഒന്നുമില്ല.
പക്ഷെ രാവിലെ തന്നെ തട്ടുകട ഉണ്ടാവും.
നമ്മളിപ്പം സിറ്റി ഏരിയയിലും കാണൂല എല്ലാ തട്ടുകടയും. വൈകുന്നേരം കുഞ്ഞു ചായക്കടയില്ലേ, ചെറിയ ചെറിയ ചായക്കട, അങ്ങനെ അവിടെ കയറാം.
ഞാൻ വൈറ്റ് ഷർട്ട് ഇട്ടുകൊണ്ട് ഭയങ്കര എക്സ്പോഷർ.
എന്നിട്ട് കുഞ്ഞ് നല്ല ഒരു ചായയും സ്ട്രോങ് ടീയും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ വരും.
അങ്ങനെ നമ്മൾ പോകുന്ന റൂട്ട് കറക്റ്റ്
പോകുന്ന റൂട്ട് കറക്റ്റാണെന്ന് അറിയാൻ നോക്കട്ടെ, സൈൻ ബോർഡ് നോക്കട്ടെ. ബോർഡും കടയ്ക്കാവൂരും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു ആലങ്കോട് ഏരിയ ആയിരിക്കണം. ബോർഡ് വായിച്ചപ്പം എനിക്കൊന്നും വായിക്കാൻ പറ്റുന്നില്ല. ഇത് എങ്ങോട്ടായിരുന്നു? നേരെയാണോ? മണനാക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്, മണനാക്കിലെ ഏജൻസി. അങ്ങനെ നമ്മൾ പോകെ പോകെ ഉടനെ തന്നെ ഒരു ഏകദേശം ഇനി ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്.
ഇത്രയേ ഉള്ളൂ.
അത്രയും. ആ രാവിലെ ഇത്ര നേരത്തെ എത്തിയെന്ന് വെച്ചാൽ ഇത്ര സമയം എടുത്തോളെന്ന് തോന്നാനെന്ന് വെച്ചാലേ എന്തുകൊണ്ട് ട്രാഫിക് ഇല്ല, അധികം ട്രാഫിക് ഇല്ലാത്തതുകൊണ്ടാണ്.
ഏ പിന്നെ അത് അത് മാത്രമല്ല, എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഒരു മികവും കൂടിയുണ്ട്.
നേരത്തെ പറഞ്ഞ ആ ഒരു മികച്ച ഡ്രൈവർ.
ഡ്രൈവർ സ്പുട്നിക്
നമ്മളിപ്പോൾ രാവിലെ ആയതുകൊണ്ടൊന്നും ഉണർന്നില്ല, ചായ കുടിച്ചിട്ട് വേണം ഒന്ന് ഉണരാൻ.
ഉണരാൻ. പ്രകൃതി രമണീയ, പ്രകൃതിയും രമണീയമുള്ള സ്ഥലം.
ചായയും കൂടെ കുടിച്ച് കഴിയുമ്പോൾ ചളിയുടെ അളവ് കൂടാനുള്ള സാധ്യതയെ ഞാൻ കാണുന്നുള്ളൂ.
ചായ കുടിച്ചില്ലല്ലോ.
എനിവേ, കവലയൂർ എന്നുള്ള സ്ഥലമായത്. ഇവിടെ ഇവിടെ എന്തോ രഥോത്സവം പൊങ്കാലയും.
ഇവിടെ ഒരു കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. പൊങ്കാലൻ്റെ പൊങ്കാല വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇവിടുത്തെ അമ്പലങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ കാവടിയും ഇതൊക്കെയാണ്.
അതുപോലെ ഉത്സവങ്ങൾ ഇവിടുത്തെ, നമ്മുടെ നാട്ടിൽ തെയ്യം, ഇവിടെ കാവടി, അതൊക്കെ കാണാനുള്ളതാണ്.
ആ പൊങ്കാലയുണ്ടാവും,
നമ്മൾ പറ്റുവാണെങ്കിൽ അതൊക്കെ വീഡിയോ എടുത്തിട്ട് നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും.
വ്ളോഗ്. പിന്നെ എസ്പെഷ്യലി ആറ്റുകാൽ പൊങ്കാല എടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതെല്ലാം ദൈവം സഹായിച്ചത് പറ്റുവാണെങ്കിൽ പൊങ്കാല എടുക്കണം.
ബ്യൂട്ടിഫുൾ കാടുകളിലൂടെ മന്ദം മന്ദം പോവുകയാണ്.
ആ നല്ലൊരു ജേണി, നല്ലൊരു ഏരിയ.
ഈ പാട്ട് ഏതായിരുന്നു നമ്മളെ കേട്ടെ?
ഇതെന്താ ഇന്തന്തം
ഏ ഇന്തന്തം, അതിൻ്റെ malayalam വെർഷൻ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗോ ആൻഡ് ചെക്ക് it.
നൂറ് ഇരുന്നൂറ് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടിട്ട പാട്ടാണത്. ഇൻസ്റ്റഗ്രാം പേജ് പോയി ഒരുപാട് നല്ല ഗാനങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതായിരിക്കും.
ആകെ രണ്ടോ മൂന്നോ വ്യൂസേ ഉള്ളൂ.
ഇതിപ്പോൾ ഏതാ സ്ഥലം എന്ന് വെച്ചാൽ ചെറുന്നിയൂർ, ചെറുന്നിയൂർ എന്നുള്ള സ്ഥലത്തു കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ചേട്ടൻ ഇതിൻ്റെ അകത്ത് കാറിൻ്റെ അകത്തോട്ട് നോക്കുന്നുണ്ടായിരുന്നു. ആരാണത്, ഏതാ ഒരു സെലിബ്രിറ്റി?
സെലിബ്രേറ്റ് ഇപ്പോൾ
നോക്ക്, എട്ടുവായി.
സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
ഇതുപോലെ നിനക്ക് പാടാൻ പറ്റുമോ? പറ്റുമോ? പുത്തൻചന്ത വർക്കലയാണ്. varkala എത്തി ഏകദേശം. ആ വണ്ടീന്റെ പുറകെ പോയേ, നേരെ പോ.
ആർമി
നല്ല ഭംഗിയുള്ള ഒരു വണ്ടി. അതെന്ത് വണ്ടിയാ?
ആർമി വണ്ടിയാണത്.
പക്ഷെ അത് വേറെ ഏതോ വണ്ടിയില്ലേ?
ഈ മാരുതിൻ്റെ വണ്ടി,
ഓ, varkala ശിവഗിരിന്റെ ഇതാണ് ഈ മഞ്ഞയല്ല. അതാണ്ട് ഈ വഴി പോകുമ്പോഴാണ് ശിവഗിരി പോണത്. അതാണ്.
ശിവഗിരിൻ്റെ മഞ്ഞ.
ആ
അതായത് ശിവഗിരി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധിയായ സ്ഥലമാണ് varkala ടൗണിൽ.
കറക്റ്റ് varkala ടൗൺ ആണത്. ഇവിടെ എവിടെയാ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്?
സുധീർ,
അതാരാണ് ആ ഫോട്ടോയിലുള്ളത്?
അതാണ് സുധീറിൻ്റെ ബസ്സാണ് ആ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ സുധീർ ബസ്.
സുധീറിന്റെ ഫോട്ടോ കണ്ടില്ലേ ആ ഫോട്ടോ?
സുധീറിൻ്റെ ഫോട്ടോയിലൊക്കെയാണ്. സ്വന്തം ബസ്സിൽ സ്വന്തം ഫോട്ടോ.
അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ varkala എത്തും. varkala പരിസരം, അതായത് varkala ക്ലിഫിന്റെ പരിസരമാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട്, ഇവിടെയൊക്കെ ആയിരിക്കും മിക്കവാറും സ്റ്റേ ഒക്കെ, ഇതുപോലെയുള്ള ഹോം സ്റ്റേ ഒക്കെ. ഇവിടെയുള്ള വീടുകളിലൊക്കെ മിക്കതും ഹോം സ്റ്റേ ആയിരിക്കും. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ കാപ്പിൽ ബീച്ച് വരുന്നുണ്ട്.
സിക്സ് കിലോമീറ്റർ.
അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇടത്തോട്ട് പോയാൽ താഴെ ബീച്ചിൻ്റെ അവിടെ എത്തും. പക്ഷെ ഇപ്പോൾ നമ്മൾ ക്ലിഫിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഈ വഴി പോകുന്നത്.
ആ അതാണ്
ഒരു പിന്നെ ഹെയർ പിന്ന് പോലെ, കുഞ്ഞു കുഞ്ഞ് ഹെയർ പിന്ന് പോലെ ഉണ്ട്. അങ്ങനെ ക്ലിഫിൽ മുകളിൽ എത്തുന്ന കുഞ്ഞു കുഞ്ഞ് ഹെയർ പിൻ. വഴി തെറ്റിപ്പോയി ചെറുതായിട്ട്. അപ്പം നമ്മൾ വീണ്ടും ഒന്ന് തിരിഞ്ഞു വരാണ്. ഇപ്പം ഇങ്ങനെ കുറേ കണ്ടില്ലേ, അവിടെയൊക്കെ ഒരു യോഗേൻ്റെ ഇതും നാച്ചുറോപ്പതി, മസാജ്, അങ്ങനെ കുറേ കാര്യങ്ങളും കാണും. പ്രകൃതി ചികിത്സാ ആശുപത്രി. എന്നിട്ട് ഇതുപോലുള്ള കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാം. ഇതുപോലെ നാച്ചുറൽ പ്രോഡക്ട്സ്, തേൻ ഒക്കെ കാണും. പയ്യന്മാരോട് ചോദിച്ചപ്പോൾ അവർ ഈ രണ്ട് പയ്യന്മാർക്ക് അറിയില്ല, തെരിയാതെ തമിഴിലൊക്കെ പറഞ്ഞ.
അതെ,
എന്നിട്ട് എന്നിട്ട് ടൂറിസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഇനി എൻ്റെ കൂടെ ഒന്നും ചോദിക്കരുത്, വെറും ഒരു ടൂറിസ്റ്റ്. അപ്പോൾ നമ്മളാ വന്ന വഴി കറക്റ്റ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോകാനാണ് പറഞ്ഞത്. ആടാ സെയിം.
ഇവിടുന്നല്ലേ
ആ അതെ അതെ.
no entry for heavy vehicle. നമ്മളെ ഹെവി വെഹിക്കിൾ അല്ല.
നമ്മൾ കണ്ടില്ലേ, കുറച്ച് ഫോറിനേഴ്സ് ഫോറിനേഴ്സൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. കുറേ ഫോറിനേഴ്സ് ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യുന്നുണ്ട്. നമ്മൾ ടൂറിസ്റ്റ് അല്ല, നമ്മളെ നാട്ടുകാരല്ലേ. ആരാ നമ്മുടെ ക്ലിഫ് എത്തി. നമ്മുടെ ക്ലിഫ്. ഒരു പട്ടി. ആരാടാ അവിടെ? ചാടിക്കോ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു.
varkala അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സമയത്ത് കാണാൻ. താഴെയും ആകാശം മുകളിലും ആകാശം പോലെയാണ് എനിക്ക് തോന്നുന്നത്.
വല്ലാത്തൊരു ഒരു ഒരു ഒബ്സർവേഷനാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഇന്ന് എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്? ഇന്ന് വൈറ്റ് ഷർട്ടിനോടൊപ്പം ഒരു ഡാർക്ക് പാൻറ്റാണ് ഇട്ടത് ഗൈസ്.
എൻ്റെ കോസ്റ്റ്യൂം കണ്ടോ?
നല്ല നമ്മളെ പരിമിതമായ ക്യാമറയിൽ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഒപ്പിക്കാൻ പറ്റുള്ളൂ.
ഇതാ നോക്കൂ,
പക്ഷേ നല്ല ക്യാമറ ഉണ്ടെങ്കിലേ ഇത് പൊള്ളിക്കും.
ഇതാണ്. അതെ,
വാ, ആ ഒരു കടലിൻ്റെ ഒരു, നമ്മൾ സാധാരണ കടൽ കാണുകയെന്ന് വെച്ചാൽ ആ ഒരു ഒരു അഞ്ച് കിലോമീറ്ററോളം നമുക്ക് കാണാൻ പറ്റും.
അത് നേരിട്ട് കാണാൻ ആ ഒരു ഫീല്.
പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഹൈറ്റിലാകുമ്പോഴേ കടലിൻ്റെ ഒരു മാസ്മരികത നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
ഈ മാസ്മരികത വേർഡ് നീ കുറേ ദിവസം കൊണ്ട് യൂസ്.
varkala ഞാൻ ഇതിൻ്റെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ വന്നെങ്കിലും varkala ഇത്രക്കും ബ്യൂട്ടിഫുൾ ആണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ ഒരു നീലാകാശവും പച്ചക്കറി നീലക്കടലും അതെ
അതുകൊണ്ടാണല്ലോ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ്. ഇത് ഇന്റർനാഷണൽ ടൂറിസ്റ്റ് പ്ലേസ് ആണ്, ചുമ്മാ ഉള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല.
ശരിക്കും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. തമാശക്ക് പറയുന്നതല്ല, നമ്മൾ തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാൽ പോലും ഈ ഒരു സമയത്ത് കാണാൻ നല്ല ഭംഗിയായിരുന്നു.
ഒരു
നമ്മൾ വൈകുന്നേരമായിരുന്നു വന്നത്. വൈകിട്ട് വരുന്ന സമയത്ത് വേറൊരു ബ്യൂട്ടിയാണ്. പക്ഷേ രാത്രി വരുമ്പോൾ, ഛെ പകൽ വരുന്ന സമയത്ത് ഇല്ല, പകൽ വരുന്ന സമയത്ത് ആ ഒരു കടലിൻ്റെ ഒരു വല്ലാത്ത ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ ഈ രാത്രി വരെ ഇന്നുണ്ടാവും. കണ്ടില്ലേ ഒരു കുഞ്ഞ് തോണി ഇവിടുന്ന് നമ്മുടെ ക്യാമറയിൽ ഇത്ര സൂം ചെയ്ത് വരുന്നത്.
താഴെ കുറേ ആൾക്കാരുണ്ട്.
അത് താഴെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ഇറങ്ങിപ്പോ ഇവിടെ സ്റ്റെപ്പുണ്ട്.
ആ
ഇവിടെ ബെഞ്ചിൽ ഇരിക്കായിരുന്നു, പക്ഷെ നല്ല വെയില്.
ബെഞ്ചിൽ നമുക്ക് ഇരിക്കാൻ പറ്റും, അതാണ് ഈ ബെഞ്ചിൻ്റെ പ്രത്യേകത.
ഓഹോ, പക്ഷെ ഈ സമയത്ത് അവിടെ ഇരിക്കാൻ പറ്റില്ല. പക്ഷെ ഫോറിനേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരിയ്ക്കും, because അവർ
വൈകിട്ടൊക്കെ ഇത് ഇവിടെ ഇരുന്ന് നമുക്ക് സൺസെറ്റൊക്കെ കാണാൻ നല്ല ഒരു വൈബ് തന്നെ.
വൈകുന്നേരം ഇവിടെ ഇരിക്കാൻ ഇടം കിട്ടത്തില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും.
അതാണ് താഴെ നമ്മൾ കുറച്ച് ആൾക്കാരെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. ഇവിടാണ് പാർക്കിംഗ് സ്ലോട്ട് വരുന്നത്. നമ്മൾ വണ്ടി അവിടെ സേഫാക്കി പാർക്ക് ചെയ്ത് ഇവിടെ മുതലാണ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ.
ഇതൊന്നും ഇപ്പൊ ഇതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല.
റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ. നമ്മളിതിൻ്റെ മുന്നേ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നായിരുന്നു. ഇപ്പം ക്ലിഫിലേക്ക് ഇതുവഴിയാണ് നമ്മൾ പോവുക കേട്ടോ.
ഇതുവഴി ക്ലിഫിലല്ല, താഴെ ബീച്ചിലോട്ട്.
ആ താഴെ ബീച്ചിലേക്ക് ഇതുവഴി പോവുക. ഇങ്ങനെ പോകണമെങ്കിൽ ഒരു കുറേ സ്ഥലം നമുക്ക് കാണാനുണ്ട്. കുറേ റെസ്റ്റോറൻറ്റുകളും ബാറുകളും അല്ലേ.
ഇത് ഓപ്പൺ ആണോ? ഇത് ഓപ്പൺ
അപ്പം നമ്മൾ ഇന്ന് ഒരു ദിവസം ഫുള്ള് varkala സ്പെൻഡ് ചെയ്തായിരുന്നു. അതായത് varkala നമ്മൾ പകലും രാത്രിയും എക്സ്പ്ലോർ ചെയ്തായിരുന്നു. അങ്ങനെ എടുത്തു വന്നപ്പോൾ വീഡിയോയുടെ ലെങ്ത് നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതലായി. അതുകൊണ്ട് നമ്മൾ പാർട്ട് വൈസാണ് varkala വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വർക്കലയുടെ അതിമനോഹരമായ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you. കടൽ പക്ഷിയാണ് കാണുന്നത്.
സ്റ്റൈലിന് വേണ്ടി വയ്ക്കുന്നില്ല, protection, sun protection.
This is protection ആണ്. ഒരു മധുരയിൽ നിൽക്കുന്നു.
നമ്മളിവിടുന്ന് തിരുവനന്തപുരം എന്ന് എഴുതും. അവിടെ പോയി ഇരിക്കാൻ പറ്റുമോ നിനക്ക്?
ഏയ് വ്ളോഗേഴ്സ് വ്ളോഗേഴ്സ് മീറ്റപ്പ്. സാന്താക്ലോസിന്റെ വീടാണ് ഈ കാണുന്നത്.
പക്ഷേ കാണുന്നുണ്ട് ഓരോരോ ഗർത്തങ്ങൾ പോലെ അവിടെ അവിടെ ഒരു ബ്ലാക്ക് കളർ ലൈക്ക് കുമിള വരുന്ന കാണുന്നുണ്ട്.
ഇതന്നെയാണ് ഈ ഈ ഒരു പാറയാണത്.
അതിൻ്റെ അകത്ത് എന്താ കുമിള പോലെ
അത് നമുക്ക് അറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷെ എന്നാലും നമ്മൾ ചെയ്തു നോക്കുവാണ്.
നല്ലൊരു
ഇവിടുത്തെ ആൾക്കാർ ഇപ്പം ഓടി വരും.
ജസ്റ്റ് ഒന്ന് തള്ളി നേരെ പാറയിലോട്ട് പോകും.
അവരവിടെ സർഫിങ് പഠിച്ചോണ്ട് സർഫിങ്. ഓ, അവർ വീണു, മൂക്കുത്തി വീണു.
അയാൾ അത് മൂക്കുത്തി വീഴുന്നുണ്ട്.
ടൈം ലാപ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെരുപ്പാണ്. നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ നടുക്കടലിൽ ഒരാളെ.